എല്ലാവർക്കും നമസ്കാരം. Shamol Boutique-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ള നല്ല അടിപൊളി ഗൗണുകൾ കാണിക്കാൻ വേണ്ടി, നല്ല അബായ ഗൗണുകൾ നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ചൊക്കെ നല്ല സൂപ്പർ വെറൈറ്റി ഐറ്റംസ് കാണിക്കാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മളെ ഷോപ്പ് വരുന്നത് എടപ്പാളാണ്. എടപ്പാൾ thrissur റോഡിലാണ് വരുന്നത്. thrissur എന്ന് പറയുമ്പോൾ സെൻട്രൽ ഒരു പമ്പുണ്ട്. പമ്പിന് പമ്പിൻ്റെ അവിടെ കുറച്ചാണ് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഒരു അമാൻ ബുക്ക് സ്റ്റാൾ കാണാം. അമാൻ ബുക്ക് സ്റ്റാളിൻ്റെ തൊട്ടടുത്താണ് ഷാമോൾ കളക്ഷൻ വരുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ കാണിക്കുന്ന നല്ലൊരു സൂപ്പർ ഗൗണാണ്. നല്ലൊരു നല്ലൊരു കോട്ടൊക്കെ ഉള്ള നല്ല ഇന്നറൊക്കെ വെച്ചിട്ടുള്ള നല്ലൊരു അടിപൊളി ഐറ്റംസാണ് കാണിക്കുന്നത് കേട്ടോ. ഡബിൾ എക്സ് എൽ സൈസാണ് വരിക. നല്ല ഭംഗിയുള്ളൊരു ടൈപ്പാണ്. നല്ല ഫ്ലെയറൊക്കെ ഉള്ള നല്ല സൂപ്പർ വെറൈറ്റിയാണ്. അപ്പോൾ ഇതിൻ്റെ ജസ്റ്റ് വീതിയും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞുതരാം. ഡബിൾ എക്സ് എൽ ആണ്. ഡബിൾ എക്സ് എല്ലാവർക്കാണ് ഇത് ഉപയോഗിക്കാൻ പറ്റുക കേട്ടോ. അപ്പോൾ ഇത് ലെങ്ത്ത് വന്നുള്ളത് അമ്പത്തിനാല് ഇഞ്ചാണ് ലെങ്ത്ത് വന്നുള്ളത്. ഫുൾ സ്ലീവാണ്. ഡബിൾ എക്സ് എൽ സൈസാണ് വരുന്നത് കേട്ടോ. റേറ്റ് വരും അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ. ഫ്രീ ഷിപ്പിങ്ങിനാണ് വരുന്നത് കേട്ടോ. ഒരു പീസ് എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് വരുന്നുണ്ട്. അതേപോലെ ഇതിൽ ഒരുപാട് നല്ല വെറൈറ്റി കളറുകൾ, നെക്സ്റ്റ് കളർ കണ്ടോ, നല്ലൊരു ഗ്രീനും ബ്ലാക്കും കൂടിയിട്ടുള്ള നല്ല സൂപ്പർ ഐറ്റംസാണ്. വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ ഫ്രീ ഷിപ്പിങ്ങിനാണ് കൊടുക്കുന്നത് കേട്ടോ. നല്ല ഇന്നറൊക്കെ നല്ല സൂപ്പർ ഇന്നറാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് കളർ വന്നിട്ട് നല്ലൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ് കേട്ടോ. വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപ ഫ്രീ ഷിപ്പിങ്ങിലാണ് ഈ ഐറ്റംസ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള ടൈപ്പാണ്. നെക്സ്റ്റ് ഐറ്റംസ് വന്നിരിക്കണത് നല്ലൊരു മെഹന്തി പച്ച കളറാണ്. നെക്സ്റ്റ് വന്നാൽ നല്ല അടിപൊളി ഒരു ഗൗണാട്ടോ. നല്ല ത്രെഡ് വർക്കൊക്കെ വെച്ചിട്ട് നല്ല അടിപൊളി ഗൗണാണ്. നല്ല ഭംഗിയുള്ളൊരു ഐറ്റംസാണ്. ഇതിൻ്റെ ജസ്റ്റ് വീതി എത്ര വരുന്നത് പറഞ്ഞിട്ട് ഇതിൻ്റെ അടിയിലേക്കൊക്കെ വരുമ്പോൾ നല്ല സൂപ്പർ വർക്ക് വന്നിട്ടുണ്ട്. നല്ല ഫ്ലെയറുള്ളൊരു ടൈപ്പാണ്. റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപയാണ് റേറ്റ് വരിക. ഇതിൻ്റെ സൈസ് ഒന്ന് പറഞ്ഞുതരാം. നാൽപ്പത്തി ആറ് ഇഞ്ച് ഇത് വരുന്നുണ്ട്, ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ കയ്യിറക്കം വന്നിട്ട് ഒരു ഇരുപത്തിരണ്ട് ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. ലെങ്ത് എത്ര വരും നോക്കാം. അപ്പോൾ ഇതിൻ്റെ കൈ ഇങ്ങനെയാണ് അലാസ്റ്റിക് വരുന്നത്. നല്ലൊരു സൂപ്പർ ഒരു ഐറ്റംസ് ആണ്. അപ്പോൾ ഇതിൻ്റെ ലെങ്ത്ത് വരിക അമ്പത്തിനാല് ഇഞ്ചാണ് വരുന്നത്. ഇതിൻ്റെ കോളർ വരുന്നത് ഇങ്ങനെ നെക്ക് വരുന്നത്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപ ഫ്രീ ഷിപ്പിങ്ങിലാണ് വരുന്നത്. ഇതിൽ നാല് കളർ അവൈലബിൾ ആണ്. നെക്സ്റ്റ് കളർ വന്നിട്ടാണ് സൂപ്പർ കളറുകളാണ്. അതേപോലെ നെക്സ്റ്റ് ഐറ്റംസ് ഇതാ ഒക്കെ നല്ല വർക്കൊക്കെ ഉള്ള സൂപ്പർ ഐറ്റംസ് ആയിട്ട് അടിയിലേക്കൊക്കെ വരുമ്പോൾ നല്ല വർക്ക് വരും. അതുപോലെ ബാക്ക് സൈഡിലും ഇങ്ങനെ തന്നെയാണ് വരുന്നത്. അതാണ് ബാക്ക് സൈഡ് ഇങ്ങനെ വരുന്നത്. നല്ല ത്രെഡ് വർക്കൊക്കെ കൊടുത്ത് നല്ല സൂപ്പർ ഐറ്റംസ് ആണ് കേട്ടോ. നെക്സ്റ്റ് കളർ വന്നിരിക്കുന്നത് നല്ലൊരു പിസ്ത ഗ്രീൻ, ഇളം പിസ്ത ഗ്രീനാണ്.
അപ്പോൾ നെക്സ്റ്റ് ഐറ്റംസ് കാണിക്കാനുണ്ട്. നല്ലൊരു സൂപ്പർ ഐറ്റംസ് ആണ്. നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപക്ക് ഫ്രീ ഷിപ്പിങ്ങിലാണ് വരുന്നത് കേട്ടോ. ലൈനിങ്ങോട് കൂടി വന്നുള്ള നല്ലൊരു ഐറ്റംസ് ആണ്. ഇതിന്റെ ചെസ്റ്റ് വീതി എത്ര വരുന്നത് പറഞ്ഞുതരാം. ചെസ്റ്റ് വീതി നാൽപ്പത്തെട്ട് ഇഞ്ച് ചെസ്റ്റ് വീതി വരുന്നുണ്ട്. കയ്യിന്റെ അലാസ്റ്റിക് ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. നല്ലൊരു അടിപൊളി ഐറ്റംസ് ആണ്. നല്ല ഭംഗിയുള്ള ടൈപ്പാട്ടോ. നല്ല ഫ്ലെയറുള്ള നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ ഫ്രീ ഷിപ്പിങ്ങിലാണ് വരുന്നത് കേട്ടോ. ഇതിന്റെ ലെങ്ത് പറഞ്ഞുതരാം എത്ര വരുന്നത്. അപ്പോൾ ഇതിന്റെ ലെങ്ത് വന്നിട്ട് അമ്പത്താറ് ഇഞ്ചിന്റെ ഉള്ളിൽ ലെങ്ത് വരുന്നുണ്ട്. ഒക്കെ ലൈനിങ്ങോട് കൂടി വന്നുള്ള നല്ലൊരു സൂപ്പർ ഐറ്റംസ് ആട്ടോ. റേറ്റ് വരിക നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ ഫ്രീ ഷിപ്പിങ്ങിലാണ് വരുന്നത്. നെക്സ്റ്റ് കളർ ഉണ്ട്. നല്ലൊരു ബ്ലാക്കിൽ വന്നിട്ടുള്ള അടിപൊളി ഐറ്റംസ് ആണ്. നല്ല ഫ്ലെയറുള്ള ടൈപ്പാണ്. ധൈര്യമായിട്ട് ഉപയോഗിക്കുക. അത്യാവശ്യം ലൂസും ഉണ്ട് കേട്ടോ. നെക്സ്റ്റ് ഐറ്റംസ് അതിന്റെ ഒരു മെഹന്തി പച്ചയാണ് കേട്ടോ. ഒക്കെ സൂപ്പർ സൂപ്പർ ഐറ്റംസ് ആണ്. അതേപോലെ നെക്സ്റ്റ് കളറാണ് ഈ വരുന്നത്. അപ്പോൾ നമ്മളെ ഷോപ്പ് വരുന്നത് എടപ്പാളാണ്, ആ പറഞ്ഞല്ലോ. അതേപോലെ ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യുന്ന ആളുകൾക്ക് നല്ല ഓഫർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ പർച്ചേസ് ചെയ്യുന്നവരൊക്കെ അവിടെ നിന്ന് പർച്ചേസ് ചെയ്യും.